ക്രിസ്തുയേശുവിൽ എല്ലാ ശ്രോതാക്കൾക്കും സ്നേഹവന്ദനം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിനായി വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പതിനഞ്ചാം അധ്യായം ഇരുപതാം വാക്യം വായിക്കുന്നു. അങ്ങനെ അവൻ എഴുന്നേറ്റ് അവന്റെ പിതാവിന്റെ അടുക്കിലേക്ക് പോയി. ദൂരത്തുനിന്നു തന്നെ പിതാവ് അവനെ കണ്ടു മനസ്സലിഞ്ഞു. അവൻ ഓടിച്ചെന്ന് അവന്റെ കഴുത്തിൽ കെട്ടിപ്പിടിച്ച് അവനെ ചുംബിച്ചു. പ്രിയമുള്ളവരെ, പാപത്തിന്റെ പെരുവഴിയിലൂടെ ഓടി തന്നിൽ നിന്ന് അകന്നുപോയ മനുഷ്യനായി സ്നേഹവാനായ ദൈവം കാത്തിരിക്കുന്നു. വീട് വിട്ടുപോയ തന്റെ മകനോടുള്ള സ്നേഹത്തിന്റെ അഗാധതയും പ്രതീക്ഷയോടെയുള്ള കാത്തിരിപ്പും തന്റെ മകന്റെ തിരിച്ചുവരവിൽ ആ പിതാവിൽ നിന്ന് ഉയരുന്ന പ്രതികരണത്തിലൂടെ കർത്താവ് വ്യക്തമാക്കുന്നു. തനിക്ക് ലഭിക്കുവാനുള്ള പിതാവിന്റെ സ്വത്തെല്ലാം വാങ്ങി ആ മകൻ കടന്നുപോയപ്പോൾ തന്റെ പിതാവിനെക്കുറിച്ചോ തന്റെ ഭവനത്തെക്കുറിച്ചോ അവന്റെ പ്രവൃത്തി മൂലം തന്റെ പിതാവിനുണ്ടാകുന്ന ഹൃദയവേദനയെക്കുറിച്ചോ ആ മകന് ഒട്ടും ചിന്തയില്ലായിരുന്നു. ധനമെല്ലാം ധൂർത്തടിച്ച് എല്ലാം നഷ്ടപ്പെട്ട് ഒന്നുമില്ലാത്ത അവസ്ഥയിൽ എല്ലാവരും അവനെ ഉപേക്ഷിച്ചപ്പോൾ പന്നികളെ മേയ്ക്കുന്ന ജോലി അവൻ ഏറ്റെടുത്തു. എന്നാൽ വിശപ്പടക്കുവാൻ പന്നികൾക്ക് കൊടുക്കുന്ന പയറിന്റെ തവിട് പോലും അവന് നിഷേധിക്കപ്പെട്ടപ്പോൾ തന്റെ പിതാവിന്റെ സ്നേഹത്തെക്കുറിച്ച് അവൻ ഓർത്തു. പിതൃഭവനത്തിൽ യാതൊരവകാശവും ഇല്ലാത്ത തന്നെ ഒരു ദാസനായെങ്കിലും സ്വീകരിക്കണമേ എന്ന് അപേക്ഷിക്കുവാനായി അവൻ പുറപ്പെട്ടു. ദാരിദ്ര്യത്തിലും പട്ടിണിയിലും അവശനായ അവന്റെ വരവ് അവന്റെ അപ്പൻ ദൂരത്തുനിന്ന് കണ്ടു. അവൻ വീട് വിട്ടുപോയ നിമിഷം മുതൽ മകന്റെ തിരിച്ചുവരവിനു വേണ്ടി ആ പിതാവ് കാത്തിരിക്കുകയായിരുന്നു. അങ്ങ് ദൂരത്ത് അവനെ കണ്ട മാത്രയിൽ സ്നേഹധനനായ ആ പിതാവ് അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. പന്നികളുടെ കൂടെ വസിച്ച് മുഷിഞ്ഞ് പ്രാകൃതനായ തന്റെ മകനെ നഷ്ടങ്ങളുടെ കണക്കൊന്നും പറയാതെ കെട്ടിപ്പിടിച്ച് ചുംബിച്ചു. മേൽത്തരമായ അങ്കിയും മോതിരവും ചെരുപ്പും അവന് നൽകി. കാളക്കുട്ടിയെ അറുത്ത് വിരുന്നൊരുക്കി മകന്റെ തിരിച്ചുവരവ് ആഘോഷിച്ചു. സഹോദരാ സഹോദരി, പാപപങ്കിലമായ ജീവിതത്തിൽ നിന്ന് നിന്റെ തിരിച്ചുവരവിനായി കാത്തിരിക്കുന്ന സ്നേഹധനനായ സ്വർഗീയ പിതാവിന്റെ കരതലങ്ങളിലേക്ക് നീ മടങ്ങിവരുമോ? അവൻ തന്ന അനുഗ്രഹങ്ങളൊക്കെയും നീ നശിപ്പിച്ചിരിക്കാം. നീ പ്രാകൃതമായി മുഷിഞ്ഞ അവസ്ഥയിലായിരിക്കാം. പക്ഷേ ഈ സമയത്ത് നീ മടങ്ങി വരുമെങ്കിൽ നിന്നെ മാറോടണച്ച് ചുംബിക്കുവാൻ നിന്റെ സ്വർഗീയ പിതാവ് കാത്തുനിൽക്കുന്നുവെന്ന് നീ മനസ്സിലാക്കുമോ?
ഞാൻ വരുന്നേശുവേ നിൻ സന്നിധേ, ചേർത്തയൻ പാപമോർക്കാതെ നീ. ഞാൻ വരുന്നേശുവേ നിൻ സന്നിധേ, ചേർത്തയൻ പാപമോർക്കാതെ നീ. യേശുവേ, യേശുവേ, ചേർത്ത നിൻ മാറിങ്കൽ ഏഴയിൻ പാപമോർക്കാതെ നീ. യേശുവേ, യേശുവേ, ചേർത്ത നിൻ മാറിങ്കൽ ഏഴയിൻ പാപമോർക്കാതെ നീ. ഞാൻ വരുന്നേശുവേ നിൻ സന്നിധേ, ചേർത്തയൻ പാപമോർക്കാതെ നീ.